Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കടകളിൽ നിന്ന് മേടിക്കുന്ന ഒരു ചിക്കൻ 65-ൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ചിക്കൻ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പും വിനാഗിരിയും ഇട്ടിട്ട് ഒരു കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവും, അതുപോലെ തന്നെ ചിക്കനിലെ എല്ലാ അഴുക്കുകളും പോവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ മേടിക്കുമ്പോഴും ചിക്കൻ കറിയോ ചിക്കൻ്റെ എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും ഈ സ്റ്റെപ്പ് ഒന്ന് മറക്കാണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ എന്തൊക്കെ വേണമെന്ന് അതിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ചിക്കൻ എടുത്തിട്ടുണ്ട്, മുളക് പൊടി, സാധാ മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കൂടെ മഞ്ഞൾപ്പൊടി, ജീരകം പൊടിച്ചത്, ഇത് നല്ല ജീരകം കേട്ടോ പൊടിച്ചിട്ടുള്ളത്, അത് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇത് നാടൻ കുരുമുളക് പൊടി കേട്ടോ, നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് എത്രയാണോ എരിവിന് ആവശ്യമുള്ളത് അതിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്, കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയും ചേർത്ത്, പിന്നെ അതിലോട്ട് അരിപ്പൊടിയില്ലേ അതും കുറച്ച് കോൺഫ്ലവറും ഇല്ലേ, അപ്പോൾ അതും അതിലോട്ട് ഇട്ടിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് നമ്മുടെ പുളിയില്ലാത്ത തൈര്, പുളിയുടെ ആവശ്യമില്ല കേട്ടോ, കട്ട തൈര് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതും പിന്നെ ഒരു മുറി ചെറുനാരങ്ങ നീരും എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ എല്ലാ പൗഡറും നമ്മളെ ചിക്കനിലോട്ട് ആവുന്ന വിധം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ടൊരു 1-1.5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് കളറ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചും കൂടി നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതേപോലെ മുളക് പൊടിയില്ലേ കാശ്മീരി ചില്ലി പൗഡറും അതും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ചില ആവശ്യമുള്ളവർക്ക് കളർ ആഡ് ചെയ്യാം. കളർ അത്രയ്ക്ക് നല്ലതല്ലല്ലോ നമ്മുടെ ശരീരത്തിന്, അപ്പോൾ വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇത് കളറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് നല്ല ടേസ്റ്റാണ് ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. കടയിൽ നിന്ന് എങ്ങനെയാണോ നമ്മൾ ചിക്കൻ 65 മേടിക്കുന്നത് അതേപോലെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും ഇതിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എണ്ണ വറുക്കാനുള്ള എണ്ണയിലോട്ട് ഫസ്റ്റ് നമ്മൾ ഇത് രണ്ടും ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇത് വറുത്തെടുത്ത എണ്ണയുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റും ഉണ്ട്. പിന്നെ നമ്മൾ വേപ്പിൻ്റെ ഇലയുടെ ആ ഫ്ലേവറും വരുന്നുണ്ട്. അപ്പം നല്ല ചൂടായ എണ്ണയിലോട്ട് ചിക്കൻ ഇട്ടൊന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഞാനിത് വീട്ടിലുണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞത് കടകളിൽ നിന്ന് മേടിച്ച പോലെ തന്നെ ഉണ്ടെന്നാണ്. ആ ഫ്ലേവറൊക്കെ എന്താ വെച്ചാൽ നമ്മളതിൽ ജീരകത്തിൻ്റെ പൊടി ഇടുന്നുണ്ടല്ലോ, ജീരകം പൊടിച്ചിട്ട്. അപ്പോൾ ആ ഇത് പൊടിക്കുമ്പോൾ നല്ല ഒരു പ്രത്യേകതരം ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വെറൈറ്റിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ ഒരു ക്രിസ്പി ആ ഒരു ടേസ്റ്റും കിട്ടുന്നുണ്ട്, ചിക്കൻ നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്. നമ്മൾ നേരത്തെ വിനാഗിരിയിൽ ഇട്ട് വെച്ചോണ്ടായിരിക്കാൻ തോന്നുന്നു ചിക്കൻ നല്ല ടേസ്റ്റായിട്ട്, നല്ല ഹാർഡായിട്ടോ അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്മൂത്തായിട്ട് ചിക്കൻ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ചേശ്ശെ കുറച്ചേശ്ശെയാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു എന്താണ് ഒരു ഇത് എടുത്തതിന് ശേഷം പിന്നെ അടുത്തത് ഇട്ടിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ കളറൊക്കെ ഒരു നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. പിന്നെ ട്രൈ ചെയ്താൽ മാത്രമല്ല എന്നോട് കമൻറ്റിൽ ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. Okay, bye.